എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള മൂന്നാമത്തെ പരീക്ഷ ഇന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സയൻസ് വിദ്യാർത്ഥികൾക്ക് മാത്തമാറ്റിക്സ് ആയിരുന്നു. അതുപോലെ തന്നെ പാർട്ട് 3 ലാംഗ്വേജസ്, അതുപോലെ സാൻസ്ക്രിറ്റ് ശാസ്ത്ര, അതുപോലെ സൈക്കോളജി എന്നിവയായിരുന്നു സെക്കൻഡ് ഇയർ, അതായത് +2 വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരുന്ന എക്സാമിനേഷൻ. അതുപോലെ തന്നെ +1 വിദ്യാർത്ഥികൾക്ക് ഇന്ന് കെമിസ്ട്രി, അതുപോലെ history, Islamic history and culture, അതുപോലെ ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്നിവയായിരുന്നു. അപ്പോൾ മാത്തമാറ്റിക്സ് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്ന പല വിദ്യാർത്ഥികളും പറഞ്ഞിട്ടുള്ളത് ആ ഒരു പരീക്ഷ കുറച്ച് വിഷമമായിരുന്നു. അപ്പോൾ 18 മാർക്ക് കിട്ടുമോ എന്നുള്ളതിൽ സംശയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല വിദ്യാർത്ഥികളും സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് +1-ൽ ഡബിൾ പാസ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു +2 പരീക്ഷയിൽ എത്ര മാർക്കാണ് ജയിക്കാനായിട്ട് നേടേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ +1-ൽ 80-ൽ അല്ലെങ്കിൽ അതായത് 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ അല്ലെങ്കിൽ 100 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ എനിക്ക് ഇത്ര മാർക്കുണ്ട്, അപ്പോൾ ആ ഒരു മാർക്ക് കൂടാതെ +2 ജയിക്കാൻ വേണ്ടി എത്ര മാർക്ക് ഞാൻ നേടണം എന്നുള്ളതും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എഴുതിയിട്ടുണ്ടായിരുന്ന മാത്സ് എക്സാമിന്, അതായത് കണക്ക് എക്സാമിന് നിങ്ങൾക്ക് ആ ഒരു, അതായത് നിങ്ങൾക്ക് A+ ലഭിക്കും എന്ന് ആദ്യം പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ എക്സാം കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രതീക്ഷ പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാം കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന +2 സർട്ടിഫിക്കറ്റിൽ say എന്ന് രേഖപ്പെടുത്തുമോ, അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്പർ ഓഫ് ചാൻസ് 2 എന്ന് രേഖപ്പെടുത്തുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംശയമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് A+ ലഭിക്കാനായിട്ട് എത്ര മാർക്ക് നേടണം എന്നുള്ളതും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ വിദ്യാർത്ഥികൾക്ക് ഡബിൾ പാസ്, അതായത് +1-ന് ഡബിൾ പാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് 2 വർഷം നോക്കുന്ന സമയത്ത് 120-ലാണ് ഈ ഒരു മാർക്ക് വരിക. അപ്പോൾ 120-ൽ നിങ്ങൾക്ക് 36 മാർക്കാണ് ജയിക്കാനായിട്ട് ആകെ വേണ്ടത്. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് 2 വർഷത്തേക്ക് 160 മാർക്കാണ് വരിക. 2 വർഷത്തേക്ക് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു 48 മാർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് +1-ലോ അല്ലെങ്കിൽ +2-ലോ TE mark, അതായത് എഴുതിയിട്ട് ലഭിച്ച മാർക്ക് 2 വർഷത്തെയും കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 36 അല്ലെങ്കിൽ 48 മാർക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു 2 വർഷവും ജയിച്ചിട്ടുണ്ട്, അതായത് മിനിമം D+ grade ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് +1-ൽ ഡബിൾ പാസ് ലഭിച്ചിട്ടുണ്ട്, അതായത് എഴുത്തു പരീക്ഷയിൽ നിങ്ങൾക്ക് 36 മാർക്ക് 60-ൽ ലഭിച്ചിട്ടുണ്ട്, അത് ഡബിൾ പാസ് മാർക്കാണ്. ഒരു വർഷം 18 മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത്, 2 വർഷം കൂട്ടുന്ന സമയത്ത് 36 മാർക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു വർഷം +1-ൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 48 മാർക്ക് +1-ൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു +1-ൽ 48 മാർക്ക് ലഭിച്ചതുകൊണ്ട് +2-ൽ എത്ര മാർക്കാണ് എഴുത്തു പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത് എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രത്യേകമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നത് നിങ്ങളുടെ മാർക്ക്, അതായത് എഴുത്തു പരീക്ഷയിൽ ലഭിച്ച മാർക്ക് നോക്കിയിട്ടാണ് CE mark നിങ്ങൾക്ക് ജയിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നതല്ല, എഴുതിയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കാണ് നിങ്ങളുടെ TE mark. അതായത് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ട മിനിമം എലിജിബിലിറ്റി ആയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് 60 മാർക്കിൻ്റെ സബ്ജക്റ്റിന് 2 വർഷത്തേക്ക് 36ഉം 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 48 മാർക്കുമാണ് നിങ്ങൾക്ക് ജയിക്കാനായിട്ട് വേണ്ടത്. ഇനി ഡബിൾ പാസ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു കഴിഞ്ഞാലും നിങ്ങൾ പ്ലസ് ടു പാസ്സാവും. കാരണം ഓൾറെഡി ഡബിൾ പാസ് മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക്, അതായത് ഒരു മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ പ്ലസ് ടു ജയിക്കും. പക്ഷേങ്കിൽ നിങ്ങൾ പരീക്ഷ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായിട്ടുള്ളത്. കാരണം വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്യാതിരുന്നാൽ തോൽക്കുന്നതാണ്, അതായത് എഴുതാതിരുന്നാൽ തോൽക്കുന്നതാണ്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ലഭിച്ചാലും ഡബിൾ പാസ് പ്ലസ് വണ്ണിലുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു ജയിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പക്ഷേങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കീം അതുപോലെ തന്നെ നീറ്റ് അതുപോലെ തന്നെ നിങ്ങൾ JEE ഇതുപോലുള്ള എക്സാമിനേഷൻസൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾ ആണ് എങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പ്ലസ് വണ്ണിന് ഡബിൾ പാസ് ഉണ്ട് എന്ന് കരുതി പ്ലസ് ടുവിന് ചെറിയൊരു മാർക്ക് വാങ്ങിക്കാനായിട്ട് പാടില്ല. കാരണം പ്ലസ് ടുവിൻ്റെ മാർക്കാണ് ഇതുപോലുള്ള നീറ്റ് അതുപോലെ തന്നെ കീമിൻ്റെ എക്സാമിനേഷനായിട്ടുള്ള എഞ്ചിനീയറിംഗ് അതുപോലെ അതായത് എഞ്ചിനീയറിംഗ് പോലുള്ളതും അതുപോലെ JEE എന്നിവയുടെ എലിജിബിലിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്നത്. പ്ലസ് വണ്ണിൻ്റെ മാർക്ക് അതിൽ എലിജിബിലിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് ടുവിന് ആ ഒരു ഇതുപോലുള്ള എക്സാമിനേഷൻസൊക്കെ എഴുതാനായിട്ട് ഇരിക്കുന്ന വിദ്യാർത്ഥികൾ ആണ് എങ്കിൽ നിങ്ങൾ സയൻസ് വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 50% മാർക്ക് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതായത് ആകെ 50% ആണ് വേണ്ടത്. ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെ തന്നെ മാത്സ് എന്നിവയ്ക്ക് ടോട്ടലായിട്ട് 50% നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു സംശയമാണ്, എനിക്ക് പ്ലസ് വണ്ണിൽ 80 മാർക്കിൽ ഇത്ര മാർക്കുണ്ട്, അതായത് 80 മാർക്കിൽ 50 മാർക്ക് ഫിസിക്സിന് ആ ഒരു മാർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിദ്യാർത്ഥി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സംശയം പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാവും. 80 എന്ന് പറഞ്ഞാൽ 60 മാർക്ക് എഴുത്തു പരീക്ഷയും 20 മാർക്ക് CEയുമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ 50-ൽ നിന്നും 20 കുറച്ച് കഴിഞ്ഞാൽ 30 മാർക്കായിരിക്കും 60-ൽ ലഭിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ലഭിക്കുന്ന സാഹചര്യത്തിൽ അതായത് ആ ഒരു വിദ്യാർത്ഥിക്ക് 30 മാർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി എത്ര മാർക്കാണ് ജയിക്കാനായിട്ട് വാങ്ങിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ആകെ 60 മാർക്കിൽ 2 വർഷത്തെ 18 × 2 അതായത് 36 മാർക്കാണ്. അപ്പോൾ 36-ൽ നിന്നും ഈ ഒരു 30 മാർക്ക് പ്ലസ് വണ്ണിൽ ലഭിച്ച 30 മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ 6 മാർക്കാണ്. അപ്പോൾ ഈ ഒരു 6 മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ ആ ഒരു വിദ്യാർത്ഥി പാസ്സാവും. അതായത് നിങ്ങൾക്ക് ആകെ ജയിക്കാനായിട്ട് ഏത് സബ്ജക്റ്റാണെന്നുള്ളത് നോക്കുക. 60-ലാണെങ്കിൽ 36-ൽ നിന്നും 80-ൽ ആണെങ്കിൽ നിങ്ങൾക്ക് 48 മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിൽ ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക്, അതായത് പ്ലസ് വണ്ണിൽ ഏത് മാർക്കാണോ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സബ്ജക്റ്റിന് ലഭിച്ച TE mark എത്രയാണോ അത് നിങ്ങൾ അതായത് മൈനസ് ചെയ്യുക. അപ്പോൾ മൈനസ് ചെയ്യുന്ന സമയത്ത് എത്രയാണോ കിട്ടുന്നത് അത് ആ ഒരു മാർക്കാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. അതായത് ആ ഒരു മാർക്ക് ലഭിച്ചാൽ നിങ്ങൾ ജയിക്കുമെന്നാണ് അർത്ഥം. പക്ഷേങ്കിൽ ആ ഒരു മാർക്ക് മാത്രം വാങ്ങിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടാവില്ല. കാരണം നിങ്ങൾ ഇതുപോലുള്ള കേരള എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ, അതുപോലെ National Eligibility cum Entrance Test NEET, അതുപോലെ തന്നെ JEE അതായത് ജോയിൻറ്റ് എൻട്രൻസ് എക്സാം, ഇതുപോലുള്ള എക്സാമിനേഷൻസ് ഒക്കെ, അതുപോലെ നാറ്റ എക്സാമിനേഷൻ, ഇതുപോലുള്ള എക്സാമിനേഷൻ ഒക്കെ എഴുതാനായിട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ ജസ്റ്റ് പാസ്സായതുകൊണ്ട്, അതായത് പ്ലസ് വണ്ണിന് കുറഞ്ഞ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതിലുപരി നിങ്ങൾ മികച്ച മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ മാർക്ക് പേഴ്സൻറ്റേജിനെ വർദ്ധിക്കും. അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങൾക്ക് അത് തുടർ പഠനങ്ങൾക്ക് അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും മാർക്ക് കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു ഓൾറെഡി ഡബിൾ പാസ് ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്ന മറ്റൊരു കാര്യമാണ്, പ്ലസ് വണ്ണിന്, അതായത് ഈ ഒരു പ്ലസ് വൺ ഫെയിൽഡായിട്ടുണ്ട്, അതായത് അതുപോലെ പ്ലസ് ടുവിന് നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ ആ ഒരു മാർക്ക് പ്ലസ് വണ്ണിൻ്റെ മാർക്കായിട്ടാണോ കണക്കാക്കുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്ലസ് ടു എക്സാം കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയത്ത് 3 പാർട്ടായിട്ടായിരിക്കും നിങ്ങളുടെ എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ മാർക്ക് രേഖപ്പെടുത്തുക. അതായത് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ലഭിച്ച TE mark, അതുപോലെ തന്നെ CE mark, അതുപോലെ ടോട്ടൽ, അതുപോലെ തന്നെ പ്ലസ് ടുവിൽ ലഭിച്ച TE mark, CE mark, PE mark, total, അതുപോലെ തന്നെ ഗ്രാൻഡ് ടോട്ടലിൽ നിന്നും നിങ്ങൾക്ക് 2 വർഷത്തേക്ക് ലഭിച്ച, അതായത് 2 വർഷം ലഭിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഈ ഒരു TE mark, CE mark, അതുപോലെ തന്നെ CE മാർക്കും അതുപോലെ PE mark, അതുപോലെ ആ ഒരു എല്ലാ മാർക്കും കൂടിയുള്ള ടോട്ടൽ മാർക്ക്, 2 വർഷത്തെ മാർക്ക് ടോട്ടലായിട്ട് ഓരോ വിഷയത്തിന് ലഭിച്ച മാർക്ക് എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പ്ലസ് ടുവിന് ലഭിക്കുന്ന മാർക്ക് അത് പ്ലസ് ടുവിൻ്റെ മാർക്കായിട്ടാണ് കണക്കാക്കുക, അല്ലാതെ പ്ലസ് വണ്ണിൻ്റേതായിട്ടല്ല. അപ്പോൾ അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്, വിദ്യാർത്ഥികൾ പ്ലസ് ടു സബ്ജക്റ്റ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ say എന്നോ അല്ലെങ്കിൽ നമ്പർ ഓഫ് ചാൻസ് 2 എന്ന് പറഞ്ഞുകൊണ്ടോ രേഖപ്പെടുത്തുമോ എന്നുള്ളത്. അപ്പോൾ ഇത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ്. അപ്പോൾ ഈ ഒരു ഇംപ്രൂവ്മെൻറ്റിനെ കുറിച്ച് പറയാം. അതായത് റെഗുലറായിട്ട് ഇപ്പോൾ പ്ലസ് ടു ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, അതായത് നിങ്ങൾ എല്ലാ സബ്ജക്റ്റിലും ജയിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് നിങ്ങൾക്ക് മാർക്ക് കുറവുണ്ട്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റിന് മാർക്ക് കുറവുണ്ട് എങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടൊപ്പം നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാം. അത് പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എഴുതുന്ന അതേ രീതി തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതിൽ മികച്ച മാർക്ക് ഏതാണോ ആ ഒരു മാർക്കാണ് ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മികച്ച മാർക്ക് ലഭിക്കുകയാണെങ്കിൽ ആ ഒരു മാർക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കല്ല ലഭിച്ചിട്ടുള്ളത്, അതായത് കുറഞ്ഞ മാർക്കാണ് ലഭിച്ചതെങ്കിൽ ആദ്യത്തെ ആ ഒരു കൂടിയ മാർക്കുമാണ് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് 2 എന്നല്ല ഉണ്ടാവുക, നമ്പർ ഓഫ് ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് 1 എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉണ്ടാവുക. അതായത് ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതി പാസ്സാവുന്ന വിദ്യാർത്ഥികളുടെ എല്ലാ വിദ്യാർത്ഥികളുടെയും സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് 2 എന്ന് പറഞ്ഞുകൊണ്ട് 2 അല്ല, നമ്പർ ഓഫ് ചാൻസ് 1 എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
അതായത് നമ്പർ ഓഫ് ചാൻസ് 1 എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്പർ ഓഫ് ചാൻസ് 1 എന്ന് രേഖപ്പെടുത്തിയ അതേ രീതി തന്നെയായിരിക്കും നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതിയാലും നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുക. നമ്പർ ഓഫ് ചാൻസ് 1 എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. അതേസമയം വിദ്യാർത്ഥികൾ say പരീക്ഷയാണ് എഴുതുന്നത്, അതായത് നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പരാജയപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് ഉദാഹരണത്തിന് ചിലപ്പോൾ നിങ്ങൾ ഒരു സബ്ജക്റ്റ് പരാജയപ്പെട്ടു, അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 4 ഈ ഒരു രീതിയിൽ 6 സബ്ജക്റ്റുകളെ വരെ പരാജയപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അത്രയും സബ്ജക്റ്റുകൾ ഇമ്പ്രൂവ്മെൻ്റ് അല്ല say പരീക്ഷ എഴുതാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ say പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ say എന്നും അതുപോലെ തന്നെ നമ്പർ ഓഫ് ചാൻസ് 2 എന്ന് പറഞ്ഞുകൊണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അത് നിങ്ങളുടെ തുടർ പഠനത്തിന് അത് പ്രോബ്ലം അല്ല. കാരണം പല വിദ്യാർത്ഥികളും അങ്ങനെ രേഖപ്പെടുത്തുന്നത് എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ താല്പര്യം ആ ഒരു കോഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നമ്പർ ഓഫ് ചാൻസ് 3 എന്ന്, അതായത് പിന്നീട് സേക്ക് ശേഷവും പരാജയപ്പെട്ട അടുത്ത +1 ഇമ്പ്രൂവ്മെൻറ്റോ അല്ലെങ്കിൽ +2 പബ്ലിക് എക്സാമിനേഷനോ എഴുതുന്ന വിദ്യാർത്ഥികളിൽ നമ്പർ ഓഫ് ചാൻസ് 3 എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ചില കോഴ്സുകൾ, അതായത് അപൂർവം കോഴ്സുകൾ മാത്രമാണ് ആ ഒരു രീതിയിൽ നമ്പർ ഓഫ് ചാൻസ് 3 വന്ന ശേഷം പിന്നീട് ആ ഒരു കോഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് യോഗ്യത ഇല്ല എന്ന് പറയുന്നത്. എന്നാൽ ഭൂരിപക്ഷം കോഴ്സുകൾക്കും വിദ്യാർത്ഥികൾക്ക് നമ്പർ ഓഫ് ചാൻസ് എത്ര വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾക്ക് തുടർ പഠനം നടത്താവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു say പരീക്ഷയാണ് എഴുതുന്നതെങ്കിൽ 175 രൂപയാണ് ഒരു സബ്ജക്റ്റിന് വരുന്ന ഫീസ്. അതേസമയം എല്ലാ സബ്ജക്റ്റിനും ജയിച്ച ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ മാർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സബ്ജക്റ്റിന് വരുന്ന ഫീസ് എന്ന് പറയുന്നത് 500 രൂപയാണ് ഫീസ് വരിക. ആകെ ഒരു സബ്ജക്റ്റാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുക. say പരീക്ഷ റിസൾട്ട് വരുന്ന അതേസമയം തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ റിസൾട്ടും വരിക. അതുപോലെ തന്നെ say exam നടക്കുന്ന അതേ വിദ്യാർത്ഥികളോടൊപ്പം അതേ ഏത് സെൻറ്റേഴ്സാണോ ഉള്ളത് ആ ഒരു സെൻറ്റേഴ്സിൽ തന്നെ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും ഈ ഒരു say എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നിങ്ങൾ ഇമ്പ്രൂവ്മെൻ്റ് ആണ് എഴുതുന്നതെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് 1 എന്നാണ് ഉണ്ടാവുക. അതേസമയം say പരീക്ഷ, അതായത് ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെട്ടുകൊണ്ട് പരീക്ഷ എഴുതുന്ന ആ ഒരു സബ്ജക്റ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് 2 എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തും. അതായത് നിങ്ങൾ എത്ര പ്രാവശ്യം ജയിക്കാനായിട്ട് പരീക്ഷ എഴുതുന്നോ അതിനനുസരിച്ച് ചാൻസ് നമ്പർ അതിൽ കൂടിക്കൊണ്ടിരിക്കും. അതേസമയം നിങ്ങൾ ആദ്യമായിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്ന സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് 1 എന്നാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, +2 ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു +2 പരീക്ഷ അതായത് കഴിഞ്ഞ ശേഷമാണ് ഒരു സബ്ജക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. പിന്നീട് അടുത്ത വർഷങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ്, അതായത് ഈ വർഷം +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒന്നുകിൽ ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ say പരീക്ഷയാണ് എഴുതാൻ സാധിക്കുക. കാരണം പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഒരു സബ്ജക്റ്റ് പരാജയപ്പെട്ടു അല്ലെങ്കിൽ രണ്ട് സബ്ജക്റ്റിൽ പരാജയപ്പെട്ടു, ഒരു സബ്ജക്റ്റിന് മാർക്ക് കുറവുണ്ട്, അങ്ങനെയെങ്കിൽ ആ ഒരു മാർക്ക് കുറവുള്ള സബ്ജക്റ്റ് ഇമ്പ്രൂവ്മെൻറ്റും അതുപോലെ തന്നെ ആ ഒരു മാർക്ക് കുറവായിട്ട് പരാജയപ്പെട്ടിട്ടുള്ള സബ്ജക്റ്റ് say പരീക്ഷയും എഴുതാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. ഒന്നുകിൽ say അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്. അതുകൊണ്ടാണ് എക്സാമിനേഷൻ്റെ പേര് say or improvement എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയിട്ടുള്ളത്. അത് ഒന്നുകിൽ say അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്, ഇതിൽ ഏതെങ്കിലും ഒന്നിന് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching.